സീൽ ചെയ്ത് വെച്ച ബാത്റൂം എനിക്ക് നല്ല ഇഷ്ടമായി. അതാ ഞാൻ ആദ്യം ഇത് കാണിക്കണേ.
ചായ ഉണ്ടാക്കാൻ, അല്ല കോഫി ഉണ്ടാക്കാൻ,
ചായ ഉണ്ടാക്കാൻ എല്ലാ സാധനങ്ങളും ഉണ്ടായി. അത് പിന്നെ എല്ലായിടത്തും ഉണ്ടാവുമല്ലോ അല്ലേ.
എല്ലാം വീട്ടിലേക്ക് കൊണ്ടുപോവാ. എടുത്തിട്ട്
റിസോർട്ടിൽ എത്തണ വരെയുള്ളതല്ലേ കണ്ടിട്ടുള്ളൂ, ഇനി അവിടെ നിന്ന് എല്ലാം കാണാം. ഞങ്ങൾ എടുത്ത രണ്ട് റൂമിലൊരു റൂമാണ് നിങ്ങൾ ഇപ്പം കാണാൻ പോകുന്നത്. ഇത് എല്ലാവരും കൂടെ കിടക്കാൻ പറ്റിയ ഒരു മാസ്റ്റർ ബെഡ്റൂം ആണ്. അടിപൊളിയാണ്. അവിടുത്തെ വ്യൂ അടിപൊളിയാണ്. അത് ഞാൻ എടുത്തിട്ടില്ല. എല്ലാവർക്കും കൂടെ കിടക്കാനുള്ളൊരു സൗകര്യമൊക്കെ ഉണ്ടായി. പിന്നെ അവിടെ കൂടിയായി, അതായി ഇതായി. അത് പെപ്സിയാണ്, വേറെ തെറ്റിദ്ധരിക്കേണ്ട. നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഷോ കാണിക്കേണ്ടി ഇറങ്ങിയതാണ്. റൂമെത്തിയാൽ ആദ്യം നമുക്ക് എല്ലായിടത്തും ഒന്ന് ചുറ്റിക്കറങ്ങി കാണുക. അവിടെയുള്ള എന്തൊക്കെ സാധനങ്ങളുണ്ട് അതൊക്കെ നോക്കുക. ബാത്റൂമൊക്കെ എങ്ങനെയുണ്ട് ഇതൊക്കെ നോക്കി കഴിഞ്ഞതിന് ശേഷം നേരെ പുറത്തേക്ക് ഇറങ്ങി അവിടുത്തെ എങ്ങനെയുണ്ട് എന്നൊക്കെ കാണണമല്ലോ. നിങ്ങൾ നോക്കിയപ്പോൾ ഞങ്ങളാണ് അവിടെ ആദ്യം എത്തിയിരിക്കുന്നത്. അപ്പോൾ വേഗം എല്ലായിടത്തും കണ്ടിട്ട് പൂളിലേക്ക് ഇറങ്ങണം എന്നുള്ള ഒരു ഇതാണ് ഞങ്ങൾക്ക് ആകെ മനസ്സിലുള്ളത്. അപ്പോൾ വേഗം എല്ലായിടത്തേക്കും ഒന്ന് ഓടി ചുറ്റി കണ്ടു എല്ലാവരും കൂടെ. നല്ല രസമായിരുന്നു. ഫാമിലി ആയിട്ടൊക്കെ വരുമ്പോൾ നല്ല, ഇപ്പോൾ ഫ്രണ്ട്സായിട്ട് വരികയാണെങ്കിലും അതെ നല്ല ഒരു, ഞാനിപ്പോൾ പറഞ്ഞു വരുമ്പോൾ ഈ ഹോട്ടലിൻ്റെ മറ്റേ പ്രൊമോഷനായിട്ടായി വരും. അതല്ല കേട്ടോ, ഞാൻ എൻ്റെ ഫാമിലിയായിട്ട് എൻജോയ് ചെയ്ത കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
എന്നിട്ട്
അല്ല, ഒരു ബ്രഷ് ആണെങ്കിൽ ഒരു ബ്രഷ് എനിക്ക് വേസ്റ്റ് വേണമെങ്കിൽ എടുത്തോ.
പിന്നെ നോക്കട്ടെ.
എന്തായാലും എത്തി ക്ഷീണത്തിൽ ഒരു കുളിക്കൊക്കെ കഴിഞ്ഞിട്ട് നേരെ പൂളിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. എല്ലാവരും കൂടി ഇറങ്ങുന്നതല്ലേ. അപ്പോൾ പിന്നെ ഞാൻ വേഗം കാപ്പി ഉണ്ടാക്കി. കാപ്പി ഉണ്ടാക്കിയൊന്ന് കുടിച്ചു കഴിഞ്ഞാൽ ഒരു സമാധാനം. അവിടെ ഇരിക്കുന്ന കണ്ടിട്ടൊരു തൃപ്തിയില്ല, അതൊക്കെ ഒന്ന് ഉണ്ടാക്കി കുടിക്കാണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കി കുടിച്ചു. എന്നിട്ട് നേരെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് പൂളിലേക്ക് ഇറങ്ങാം എന്ന് വിചാരിച്ചു. എത്ര പേരിങ്ങനെ വിചാരിക്കുന്നു എന്നറിയില്ല, കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങുകയാണ് കുറച്ചുകൂടി നല്ലതോ. ഞങ്ങൾ കുറേ ഏർലി മോർണിംഗ് ഒക്കെ ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന്. ഇനി ഒന്നും നോക്കണ്ട, റെഡി ആവുക, വേഗം പൂളെടുത്ത് ചാടുക, അത്രേ ഉള്ളൂ.
ആരത്?
നീന്താൻ അറിയില്ലെങ്കിൽ ഇങ്ങനെ വല്ല റിങ്ങൊക്കെ ഇട്ട് നിൽക്കുക, അല്ലെങ്കിൽ കാല് സ്ലിപ്പായി വീണാൽ കുറേ വെള്ളം കുടിക്കേണ്ടി വരും, അത്രേ ഉള്ളൂ. പിന്നെ നിങ്ങൾ അവിടുന്ന് എല്ലാ വീഡിയോസും കാണാം. ഞങ്ങൾ കുറേ നേരം വെള്ളത്തിൽ തന്നെയായിരുന്നു. വെള്ളത്തിൽ നിന്നിട്ട് പോകാൻ തോന്നുന്നുണ്ടായില്ല. അത്യാവശ്യം വെയിലൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ വെള്ളത്തിലായതുകൊണ്ട് അങ്ങനെ ചൂടൊന്നും അങ്ങനെ ഫീൽ ചെയ്തില്ല കേട്ടോ. കുറച്ചും കൂടി നല്ല ക്ലൈമറ്റൊക്കെ ആയിരുന്നെങ്കിൽ ഉഫ് അടിപൊളിയായേനെ കേട്ടോ. പിന്നെ ഇപ്പോൾ ചൂടൊക്കെ കാരണം പിന്നെ വെള്ളം ഒരുപാട് ഇഷ്ടപ്പെട്ടു.
അതന്നെ ഞാൻ പറയാൻ വേണ്ടി വന്നത്. എന്താ പായസത്തിലാ അണ്ടിപ്പരിപ്പ് എടുക്കണ.
ഒന്നും പറ്റിയില്ലെങ്കിൽ നമ്മൾ കുട്ടിയുടെ റിങ് എടുത്തിട്ടാണെങ്കിലും നമ്മളെടുത്ത് നീന്താൻ നോക്കണം. കുഞ്ഞിനാണെങ്കിൽ വെള്ളം കണ്ടതിൻ്റെ സന്തോഷം അത് വേറെ. എല്ലാവർക്കും അതെ കേട്ടോ. ഭയങ്കര ഫാമിലി ആയിട്ടൊക്കെ വരുമ്പോൾ ഭയങ്കര രസമാണ്. നമ്മൾ ഒരു ദിവസത്തിന് പെട്ടെന്ന് വന്ന് പോണേക്കാളും അവിടെ കുറച്ച് സ്റ്റേ ഒക്കെ ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അയ്യോ എനിക്കിത് നല്ല ഫീൽ ചെയ്തു, ഭയങ്കര രസമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പുറത്തൊരു കുഞ്ഞ് സ്പോട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ അത് കാണാൻ പോയി. അവിടെ മലയൊക്കെ ഉണ്ടായി, നല്ല രസമായിരുന്നു. അവിടെയും കുറേ റിസോർട്ടും റിസോർട്ടിലത്തെ ആൾക്കാരൊക്കെ ഉണ്ടായി. ഇപ്പം ഞങ്ങൾ എത്തിയപ്പോഴും ലേറ്റായി. റൂമിലൊക്കെ പോയി ഡ്രസ്സൊക്കെ മാറി വരുമ്പോഴത്തേക്ക് ലേറ്റായി. വെള്ളത്തിലൊന്നും ഇറങ്ങിയില്ല, ജസ്റ്റ് ഒന്ന് കാണാം, നമുക്ക് പിറ്റേ ദിവസം ഒന്ന് പോകാമെന്നുള്ളത് വിചാരിച്ച് ഒന്ന് ഇറങ്ങിയതായിരുന്നു.
ഇരുട്ടാവുമ്പത്തേക്ക് നേരെ റിസോർട്ടിലേക്ക് പോയാണുള്ളത്.
അപ്പോൾ എല്ലാവരും കൂടെ ഇറങ്ങി പോയി.
നല്ല ട്രിപ്പായിരുന്നു.
ഞാനിത് ഇതുപോലെ ഇടുവേ.
കാണാൻ പാപ്പി പച്ച മുത്താണ്.
ഈ ട്രിപ്പിൽ എപ്പോഴും ഒരു ഊക്കലുണ്ടായിരുന്നു. ഇരകൾ പറയണ്ട, ബുദ്ധി കൂടി പോയത് കൊണ്ട് ഞാനും അമ്മുച്ചൊക്കെ തന്നെയായിരുന്നു. ഞങ്ങൾ എത്തിയപ്പോഴേക്കും അവിടെ റിസോർട്ടിൽ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടായി.
വേറെ ആൾക്കാരൊന്നുമില്ല.
നല്ല രസമായിരുന്നു പുറത്തുനിന്ന് ഞങ്ങൾ വരുന്ന ആ ഒരു സമയത്ത് കാണാൻ. പിന്നെ അവിടെ നല്ല റേറ്റൊക്കെ ആയതുകൊണ്ട് നമ്മൾ പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എല്ലാവരും കൂടെ പിന്നെ പോയത് ഫുഡ് കഴിക്കാൻ വൃന്ദാവനിക്കാണ്. മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായി ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പോയിട്ട് പണി കിട്ടിയൊരു കഥ. പിന്നെ ഇനി അതിന് നിന്ന് കൊടുത്തില്ല. പിന്നെ എൻ്റെ വീട്ടിലെ ഏറ്റവും റൊമാൻറ്റിക് കപ്പിൾസാണ് ഈ പി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളെല്ലാവരും വെറൈറ്റി ആയിട്ടുള്ളതാണ് കഴിച്ചത്. ഓരോരുത്തരും വേറെ വേറെ കഴിച്ചത്. അപ്പം നവ്യ ചിക്കൻ നൂഡിൽസ് കഴിച്ചു, ഞാൻ എന്തോ ഫ്രൈഡ് റൈസ് കഴിച്ചു, അതുപോലെ ചേട്ടൻ എന്തോ കുത്തു പൊറോട്ട, അമ്മ മസാല ദോശ. അവിടുത്തെ മിക്ക മീൻസ് എല്ലാവരും വേറെ വേറെ കഴിച്ചത്. ആ വാങ്ങിച്ച എല്ലാ ഐറ്റംസും അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായി കേട്ടോ. നമ്മളവിടെ കഴിക്കുന്ന പോലെ തോന്നി എനിക്ക്. ഉച്ചക്കത്തേനേക്കാളൊക്കെ എൻ്റെ പൊന്നി അതിനൊരു ഫൈവ് സ്റ്റാർ തന്നെ ഇട്ട് കൊടുക്കാം, അങ്ങനെയായിരുന്നു. പിന്നെ നേരെ പോകുന്ന വഴി വല്ല കാട്ടാനൊക്കെ പേടിച്ചാണ് ഞാൻ വീഡിയോ എടുത്തത്. എങ്ങാനും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഭാഗ്യത്തിന് അത് വന്നില്ല. പിന്നെ നേരെ അങ്ങോട്ടെത്തി. അവിടെ എത്തി റൂമിലേക്ക് പോകാനുള്ള ധൃതിയായി. ഇനി പൂളിലേക്ക് ഇറങ്ങിയാലോ എന്നുണ്ടായി. പക്ഷെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ഉണ്ട് മടിയായി. അവിടെ എത്തി കഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു പണിയുണ്ട്. ഇതാരപ്പാ ഗ്ലാമർ ആയിട്ടുള്ളൊരു അമ്മായിച്ചി.
ആരത്?
നമുക്ക് ചേച്ചിയുടെ കേക്കും കട്ട് ചെയ്യാനുണ്ട്. കാരണം ചേച്ചിയുടെ ബർത്ത്ഡേ ആയിരുന്നു അന്ന് വെള്ളിയാഴ്ച. അപ്പോൾ ഒരു സർപ്രൈസ് ആയിട്ട് ഒരു കുട്ടി കേക്കൊക്കെ മുറിച്ച് അടിപൊളിയായിരുന്നു. കുഞ്ഞിൻ്റെ ഡ്രസ്സ് നിങ്ങൾ കണ്ടായിരുന്നു, അടിപൊളിയല്ലേ? ഭയങ്കര സോഫ്റ്റ് ആയിരുന്നു കേട്ടോ അത്. അങ്ങനെ ഞങ്ങളവിടെ പൂളിൻ്റെ മേലെ വെച്ചിട്ട് തന്നെ ഒരു കേക്ക് കട്ടിംഗ് ഒക്കെ ഉണ്ടായി.
Happy birthday to you.
അടിപൊളിയായിരുന്നു. ആ ഒരു ആ ഒരു സീനിൽ തന്നെ കേക്കൊക്കെ മുറിച്ചു.
Happy birthday
കുഞ്ഞിന് ആ സമയത്താണെങ്കിൽ സ്വീറ്റ്സൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ റൂമിൽ പോയിട്ട് ന്യൂസ് കാണലായി. അതിൻ്റെ ഇടയിൽ കുഞ്ഞൻ അതും ഇതൊക്കെ കണ്ടിട്ട് അച്ഛനെ വിളിക്കുന്നുണ്ട്. അച്ഛനാണ് അവൻ്റെ മെയിൻ ആള്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Good night.